പഠിക്കാൻ പോകുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ള കുറച്ച് വസ്തുക്കളുടെ പേര് ഹിന്ദിയിൽ പഠിക്കാൻ പോവുകയാണ്. ആദ്യത്തെ, നമ്മൾ രാവിലെ എണീറ്റ് പുറത്തേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ പോകുന്നത് നമ്മുടെ പൂന്തോട്ടത്തിലേക്കാണ്. ബഗീച്ച, പൂന്തോട്ടത്തിന് പറയുന്നതാണ് ബഗീച്ച. അടുത്തത് പൗതേ. പൗതേ പറഞ്ഞാൽ ചെടിയാണ്. പൗധേ, പൗധേ ചെടി, ചെടികൾ, പൗധേ ചെടികൾ. ആ ചെടികളിലേക്ക് നോക്കുമ്പോൾ അതിൽ എന്തുണ്ടാവും? ഫൂൽ, ഫൂൽ പൂക്കൾ. എന്തുണ്ടാവും? പൂക്കൾ. പിന്നീട് കാണുന്നത് പേടാണ്. പേട്, പേട് മരം, മരം. ആ മരത്തിൽ ഇപ്പം പ്ലാവായാലും മാവായാലും അത് മറ്റുള്ള മരങ്ങളിലൊക്കെ പഴങ്ങളുണ്ടാവും അല്ലേ? അതിന് പറയുന്നത് ഫൽ, ഫൽ പഴം. ചിടിയ. പിന്നെ മുറ്റത്ത് കാണുന്നതാണ്, രാവിലെ കാണുന്നത് ചിടിയാണ്. ചിടിയ മീൻസ് പക്ഷി. ചിടിയ, ചി ഡി യ, ചിടിയ, ചിടിയ പക്ഷി. പക്ഷികളെ കാണാം അല്ലേ? ചിടിയ പക്ഷികൾ. ജാൻവർ, ജാൻവർ. പിന്നെ പലതരത്തിലുള്ള മൃഗങ്ങളെ കാണാൻ. ജാൻവർ മൃഗം, മൃഗം. പിന്നെ ജനങ്ങളെ കാണാം. ആത്മി, ആത്മീ, ആത്മീ പറഞ്ഞാൽ മനുഷ്യന്മാർ. ആത്മീ മനുഷ്യൻ, മനുഷ്യൻ. പിന്നെയും കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ബഗീച്ച പൂന്തോട്ടം, പൗതേ ചെടികൾ, ഫൂൽ ഫൽ, ഫൂൽ പൂക്കൾ, പേട് മരം, ഫൽ പഴം, ചിടിയ പക്ഷി, ജാൻവർ മൃഗം, ആത്മി മനുഷ്യൻ. ഈ ചിടിയ, ചിടിയ എങ്ങനെയാണ് എഴുതുക? ചായ എഴുതുക, വള്ളിയിടുക, യാ എഴുതുക, വള്ളിയിടുക, യാ എഴുതി ദീർഘം കൊടുത്താൽ ചിടിയ പക്ഷി. അപ്പം ഇത്രയും കാര്യങ്ങൾ ഏകദേശം നമ്മൾ രാവിലെ കാണാറുണ്ട്. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ എഴുതി പഠിക്കുക.